അപ്പൊ 45 സെക്കൻഡ് സമയം കിട്ടും നിലവറയ്ക്കുള്ളിൽ. Meenakshi, task please.
ഇവിടെ വരിക, ഈ ടീഷർട്സിൽ നിന്ന് ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു 6 ടീഷർട്ട് ഇടുക, ടാസ്ക് തീരുന്നതായിരിക്കും.
All set. ഓടു, വാരു, നേടു, ഗോ.
ആ അതൊക്കെ തന്നെ പറഞ്ഞിടണം.
നിസ്സാരം.
Very good, very good, very good, very good. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ആ കുട്ടിയുടെ ടീഷർട്ട് ഇടാൻ സഹായിക്കുന്നത്. തന്നെ ഊരി ഇടണം. ഒരെണ്ണം ഞാൻ ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. സമയമുണ്ട്, ഇട്ടോ ഇട്ടോ, ഞാൻ പറയാം. ബട്ടൺ ഊരണം.
ആയോ?
Yes, second last one. തിരിച്ചിടരുത്, തിരിച്ചിടരുത്.
തിരിച്ചിട്ടോടെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
Up, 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 up.
time
ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ.
രണ്ട്, ഒരെണ്ണം കൂടി എടുത്താ, ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി എടുത്താ. വാ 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 വാ. ബ്യൂട്ടിഫുൾ, അടിപൊളി. ആദ്യം വലിയൊരു കൈയടി കൊടുക്കണം. സൂപ്പറായിട്ട് കളിച്ച് എപ്പോഴും ഇങ്ങനെ നിൽക്കുകയാണ്.
എനിക്ക് ശ്വാസം കിട്ടുന്നില്ല ശരിക്കും. ഓക്കെ,
പക്ഷെ വേറൊരു കാര്യം പറയാം, രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിനകത്ത് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. Meenakshi, please come to the dais.
Mithun ചേട്ടാ പറയൂ.
ചേട്ടനൊന്നുമല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ.
യെസ്.
ആ കുട്ടിയുടെ ടീഷർട്ട് വലിച്ചു വലിച്ച് താഴോട്ടെടുത്തതുണ്ടല്ലോ.
അത് പിന്നെ ഞാൻ ഇങ്ങനെ ഒന്നും സഹായിച്ചതല്ലേ, അല്ലെങ്കിൽ പാവം വൃദ്ധൻ പെട്ടുപോയേനെ.
എന്നിട്ട് അല്ല, അത് മനസ്സിലായി. പക്ഷെ ഇതിനിടയ്ക്ക് ഒരു ഡയലോഗ് എടുത്തു പറഞ്ഞു, ഞാൻ ആദ്യമായിട്ടാ ഒരാളെ ടീഷർട്ട് ഇടിയിക്കുന്നതെന്ന്.
ആ അത് സത്യം മിഥുൻ ചേട്ടാ.
അത് വലിയൊരു ഭാഗ്യമാണ് എന്നെയൊക്കെ ഇങ്ങനെ ഉടുപ്പിക്കുക.
ആ ഭാഗ്യം ഇതോടുകൂടി തീർന്നു. ശരി, അപ്പൊ അടിച്ചെടുത്തില്ലേ സാധനങ്ങള്? കിട്ടിയിരിക്കുന്നത് ഒരു എയർ ഫ്രയർ, പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന ഒരു ഇലക്ട്രിക് വാട്ടർ ഹീറ്റർ. ഇനി അടുത്തത് പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ ഒരു ഫുഡ് പ്രോസസർ, ഒരു കുക്കവാമ
എല്ലാം കറക്റ്റാ ഞാൻ എടുത്തത്, ഇതൊന്നും വീട്ടിലില്ല.
ആണ്. അപ്പൊ ഇപ്പോ ഇനി അവരാ ഉപകാരം തിരിച്ചു ചോദിച്ചാ പണിയാവും അല്ലേ?
ഇല്ലല്ലേ, നമ്മള്
സോറി,
അമ്മ പറഞ്ഞ അതിനെന്താ കൊടുക്കാല്ലേ? സോറി
നോ വേ,
അമ്മ പക്ഷെ ആ സമയത്ത് അതിനെന്താ അവർക്ക് കൊടുക്കാം.
അല്ല, എനിക്ക് കുഴപ്പമില്ല, ഏത് വേണമെങ്കിലും നിനക്ക് നിന്റെ ഇഷ്ടം പോലെ കൊടുക്കാം.
നടക്കൂല. ഞാൻ കഷ്ടപ്പെട്ടതായിട്ട് ഞാൻ കൊടുക്കൂല.
Flashback.
അല്ല, ഇതിൽ വേറെ ട്വിസ്റ്റ് ഉണ്ട്, പണിയെടുക്കാതെ കിട്ടിയില്ലേ?
ഇനി അങ്ങോട്ട് കിട്ടാനുള്ളതല്ലേ ഇലക്ട്രോണിക്സ് സാധനങ്ങളൊക്കെയാണ്. അപ്പോ അതിലൊക്കെ ചിലപ്പോ അങ്ങോട്ട് കൊടുക്കേണ്ട സാഹചര്യം വന്നാൽ എന്താവും അറിയാലോ ഇവര്
അത് കുഴപ്പമൊന്നുമില്ല,
കൊടുക്കും, പക്ഷെ കൊടുക്കാനുള്ള മനസ്സുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം.
ആണ്.
പോലെ ഏത് വേണമെങ്കിലും നിനക്ക് നിന്റെ ഇഷ്ടം പോലെ കൊടുക്കാം.
നടക്കൂല. ഞാൻ കഷ്ടപ്പെട്ടതായിട്ട് ഞാൻ കൊടുക്കൂല.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
ഓക്കെ, ബാ ബാ ബാ, ഇനി ഡ്രസ് മാറ്റിക്കോട്ടാ. അതിൽ അടിപൊളിയായിട്ട് കളിച്ച് ഋത്തനെ, അത് കലക്കലായിരുന്നു കേട്ടോ, അത് കലക്കൻ ഗെയിമായിരുന്നു.
Thank you, thank you.